വിശുദ്ധ പദവിയിലേക്കുയരുന്ന മറിയം ത്രേസ്യ പഞ്ചക്ഷതങ്ങളുടെ വേദനകളിലൂടെയാണ് ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ടത്. ആ വേദനകളുടെ സാക്ഷ്യവുമായി രക്തക്കറകളോടുകൂടിയ ചട്ട കുഴിക്കാട്ടുശ്ശേരിയിലെ കബറിട ദേവാലയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
അങ്കമാലി തുറവൂർ മംഗലി കുടുംബാംഗമായിരുന്ന മറിയം ത്രേസ്യയുടെ അമ്മ താണ്ടയുടെ ഭവനത്തിൽ വെച്ച് 1910-ലാണ് മറിയം ത്രേസ്യയ്ക്ക് പഞ്ചക്ഷതമുണ്ടായത്. അന്ന് ശരീരത്തിൽ ധരിച്ചിരുന്ന ചട്ട അമ്മാവനായ MJ ഇട്ടീരിയ കഴുകാതെ സൂക്ഷിച്ചു വരികയായിരുന്നു. മറിയം ത്രേസ്യയുടെ തീക്ഷ്ണതയിൽ ഏറെ വിശ്വാസമുണ്ടായിരുന്ന മാതൃസഹോദരന്റെ ദീർഘവീക്ഷണമാണ് രക്തക്കറകളോട് കൂടിയ ഈ വസ്ത്രം സൂക്ഷിച്ചു വയ്ക്കാൻ കാരണം. തുടർന്ന് ഈ ചട്ട മംഗലം കുടുംബാംഗങ്ങളുടെ പൊതുസ്വത്തായി തലമുറകളോളം കൈമാറി വരികയായിരുന്നു. വിശേഷപ്പെട്ട ദിവസങ്ങളിൽ വിവിധ ഭവനങ്ങളിലെത്തിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുള്ളതായും കുടുംബാംഗങ്ങൾ പറയുന്നു. എന്നാൽ ഈ ചട്ട കഴിഞ്ഞ ഏപ്രിൽ 13-ന് ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ പിതാവിന് കൈമാറുകയും അത് കബറിട ദേവാലയത്തിൽ എത്തിക്കുകയുമായിരുന്നു. മറിയം ത്രേസ്യ അന്ത്യനാളുകൾ കഴിച്ചുകൂട്ടുകയും മരണം വരിക്കുകയും ചെയ്ത മുറിയിലാണ് ഇപ്പോൾ ചട്ട സൂക്ഷിച്ചിരിക്കുന്നത്. വേദനയിലും മറിയം ത്രേസ്യ ദൈവത്തിന്റെ പ്രത്യേക ദൗത്യം നിറവേറ്റുകയായിരുന്നെന്ന് ഫാദർ ജോസ് കാവുങ്കൽ പറഞ്ഞു.
ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ അധപ്പതിച്ച ഒരു ഗ്രാമമായിരുന്നു പുത്തഞ്ചിറ. അതിനുദ്ധരിക്കാൻ പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് മറിയം ത്രേസ്യയെ കാണാൻ സാധിച്ചിട്ടുള്ളത്.
വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഏകദേശം 3 മണിയോടെ മറിയം ത്രേസ്യയുടെ വേദനകൾ ആരംഭിക്കുകയും പാതിരായ്ക്ക് അവസാനിക്കുകയും ചെയ്യുകയായിരുന്നു പതിവ്. പഞ്ചക്ഷതത്തിന്റെ ആരംഭമായി ചിലപ്പോൾ ചങ്കിൽ നിന്നും ഉള്ളം കൈയിൽ നിന്നും രക്തം തുള്ളിതുള്ളിയായി പൊടിയും. അതികഠിനമായ പീഡയായിരുന്നു ഈ സമയങ്ങളിൽ. മറിയം ത്രേസ്യയുടെ മരണം വരെ ഈ മുറിവുകൾ ശരീരത്തിൽ പതിഞ്ഞു കിടന്നിരുന്നു. കൈകാലുകളിലെ മുറിവുകൾ ഒരു പൈസയുടെ വൃത്താകൃതിയിലായിരുന്നെന്ന് തുണ സഹോദരി സിസ്റ്റർ അഗാസയുടെ വിവരണത്തിൽ പറയുന്നു. വരുന്ന ഒക്ടോബർ 13-ന് വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്ന സുദിനത്തിനായി കാത്തിരിക്കുകയാണ് ഹോളി ഫാമിലി സന്യാസിനി സമൂഹം. Shekinah News bureau, Thrissur.